നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
രണ്ടായിരത്തി രണ്ടിൽ പ്രവർത്തനം തുടങ്ങിയ മലപ്പുറം ജില്ലാ എൽ ഐ സി ഏജന്റ് സഹകരണ സംഘം ഓഫീസ് തൃക്കണ്ടിയൂർ റോഡിലെ ഫറൂസിയ ബിൽഡിംഗിലുള്ള എക്സൈസ് ഓഫീസിന് താഴെ നവീകരിച്ച ഓഫീസിലേക്ക് മാറി പ്രവർത്തിച്ചു തുടങ്ങി. നേരത്തെ എൽ ഐ സി ഓഫീസിന് മുമ്പിലെ ചിറക്കൽ ബിൽഡിംഗിലാണ് സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മലപ്പുറം ജില്ലാ എൽ ഐ സി ഏജന്റ് സഹകരണ സംഘം ഓഫീസ് തൃക്കണ്ടിയൂർ റോഡിലെ ഫറൂസിയ ബിൽഡിംഗിലുള്ള എക്സൈസ് ഓഫീസിന് താഴെ നവീകരിച്ച ഓഫീസിലേക്ക് മാറി പ്രവർത്തിച്ചു തുടങ്ങി. തിരൂർ ബ്രാഞ്ച് മാനേജർ കെ എൻ സ്റ്റുവർട്ട് ഉദ്ഘാടനം ചെയ്തു. ഗോപി കണ്ടഞ്ചിറ അധ്യക്ഷത വഹിച്ചു. Assistant branch manager A P Haseem മുഖ്യാതിഥിയായി. കെ എം ഫിലിപ്പോസ് സ്വാഗതവും അംബിക വിജയൻ നന്ദിയും പറഞ്ഞു. അരവിന്ദാക്ഷൻ, V V Sathyanandan, P T Mohanan, P V Hamza, K Prashant തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.